ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിയൊന്നും കുതിർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കപ്പി കാച്ചിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കൈയെടുക്കാതെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ മാവൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്കിൽ വേണം നമ്മൾ കുറുക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കിയെടുത്തിട്ടുള്ള മാവ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കപ്പി കാച്ചാൻ എടുത്തിട്ടുള്ള അതേ അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ആ ഒരു കറുപ്പ് പെടാതെ ഫുള്ളായിട്ട് വൈറ്റായിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പിൽ താഴെയായിട്ടാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അരക്കപ്പ് തന്നെ എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ അതിലും താഴെ എടുത്താൽ മതി. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് 6 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ 6 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ നല്ലപോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ ഇട്ടിട്ട് കൂടുതൽ സമയം ഇതൊന്ന് ഇളക്കി കൊടുക്കരുത്. ആ ഒരു മേൽഭാഗത്തുനിന്ന് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല കറക്റ്റായിട്ട് തന്നെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്കിൽ വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാനൊരു അല്പം നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ഈ ഒരു മാവ് ഈ ഒരു ടിന്നിൽ മുക്കാൽ ഭാഗം കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഞാനിതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ വട്ടയപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടിന്നിൽ നിന്ന് നല്ലപോലെ തന്നെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് നമ്മൾ അടർത്തിയെടുത്താൽ മതി. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ സോഫ്റ്റും ആയിട്ടുള്ള വട്ടയപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.